ലോകത്തിലെ ഏറ്റവും വലിയ ക്വിസ് പ്രോഗ്രാമായ ഇരുപത്തിയഞ്ചാമത് അഖിലേന്ത്യാ ലോഗോസ് ക്വിസ് ഗ്രാൻഡ് ഫിനാലെയിൽ മൂവാറ്റുപുഴ രൂപതയിൽ നിന്നുള്ള ഷിബു തോമസ് ലോഗോസ് പ്രതിഭയായി. തൃശൂർ കൊണ്ടഴി സ്വദേശിയാണ്. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേർ പങ്കെടുത്ത പരീക്ഷയിൽ അറുന്നൂറ് പേർ രണ്ടാം റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഫൈനൽ റൗണ്ടിലേക്ക് ആറ് പേരാണ് യോഗ്യത നേടിയത്. അതിൽ നിന്നും ലോഗോസ് പ്രതിഭ സ്വർണ്ണ മെഡലും ഒരു ലക്ഷത്തി ആയിരം രൂപയുടെ ക്യാഷ് അവാർഡും ട്രോഫിയും ഷിബു തോമസ് കരസ്ഥമാക്കി. ബധിര ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാനതല ഫൈനലിൽ ഒന്നാം സ്ഥാനത്തിന് കോട്ടയം അതിരൂപതയിൽ നിന്നുള്ള ബെൻ ജോസഫ് ബൈജു അർഹനായി. കുടുംബാംഗങ്ങൾക്കായുള്ള ലോഗോസ് ഫമീലിയ ക്വിസിൽ പാലാ രൂപതയിലെ ഡിൻഡ ഫ്രാൻസിസ്, ആഗ്നസ് റിജോ, ആൽബർട്ട് റിജോ എന്നിവർ ഒന്നാം സ്ഥാനത്തെത്തി. K C B C Bible സൊസൈറ്റിയാണ് ലോഗോസ് ക്വിസിന് നേതൃത്വം കൊടുക്കുന്നത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. ലോഗോസ് ബൈബിൾ ക്വിസിൽ ആറ് പ്രായവിഭാഗങ്ങളിലെ ചാമ്പ്യന്മാരെ പങ്കെടുപ്പിച്ച് പാലാരിവട്ടം പി ഒ സിയിൽ നവംബർ ഇരുപത്തിമൂന്നിന് നടന്ന ഗ്രാൻഡ് ഫിനാലെ ടെലി ക്വിസിന് റവറന്റ് ഡോക്ടർ മാർട്ടിൻ നേതൃത്വം നൽകി. ഡി വിഭാഗത്തിലെ ഒന്നാം സ്ഥാനക്കാരനാണ് ഷിബു തോമസ്. പാലക്കാട് രൂപതയിൽ നിന്നും ജൊഹാൻ ബിനോയ്, ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നും ജാൻവി ആൻജോയി, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും നിഫി പോൾ, കോട്ടപ്പുറം രൂപതയിൽ നിന്നും ഷെർമി കാർമോ, തൃശൂർ അതിരൂപതയിൽ നിന്നും ആനി ജോർജ് എന്നിവർ സംസ്ഥാനതല വിജയികളായി. എറണാകുളം, അങ്കമാലി, തൃശൂർ, പാല എന്നീ രൂപതകളാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ച രൂപതകൾക്കുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയത്. ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ച ഇടവകകൾക്കുള്ള അവാർഡ് സ്വന്തമാക്കിയത് ഓച്ചൻതുരുത്ത്, കുറവിലങ്ങാട്, എടക്കുന്ന് എന്നീ ഇടവകകളാണ്. ജൂബിലി ലോഗോസിനോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെയിന്റ് ആന്റണീസ് ചർച്ച് എടക്കുന്ന് ഒന്നാം സ്ഥാനവും ഒ എൽ പി എച്ച് ഓച്ചൻതുരുത്ത് രണ്ടാം സ്ഥാനവും നേടി. സമാപന സമ്മേളനത്തിൽ കെ സി ബി സി ബൈബിൾ കമ്മീഷന്റെയും കേരള കാത്തലിക് ബൈബിൾ സൊസൈറ്റിയുടെയും മുൻ ചെയർമാൻ ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും വിജയികൾക്ക് അവാർഡ് നൽകുകയും ചെയ്തു. K C B C deputy secretary ജനറലും P O C ഡയറക്ടറുമായ ഫാദർ തോമസ് തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കേരള Catholic Bible Society secretary Reverend Doctor Joju Kokkat, Shri Joy Palakkal, vice chairman Shri Antony Palimattam, joint secretary Shri Joseph Panthamplackal എന്നിവർ പ്രസംഗിച്ചു. വിവിധ പ്രായവിഭാഗങ്ങളിലെ വിജയികൾക്ക് സ്വർണ്ണ മെഡലും ക്യാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു.